Hello, good morning. ഓണമൊക്കെ കഴിഞ്ഞില്ലേ? തിരക്കൊക്കെ കഴിഞ്ഞല്ലേ? അപ്പോൾ ഇപ്പോഴും നിങ്ങൾ ജോലിക്കൊക്കെ apply ചെയ്യുന്നുണ്ടോ? ഞാൻ കുറച്ച് സ്ക്രീൻ റെക്കോർഡ്സൊക്കെ ഇവിടെ ഇട്ടിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് സഹായകമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ഓണമൊക്കെ കഴിഞ്ഞിട്ടോ. എല്ലാവരും വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഓണം ഒരു ദിവസം ഉച്ചയ്ക്ക് സദ്യ ഉണ്ടങ്ങ് അവസാനിപ്പിച്ചു. നിങ്ങൾക്ക് ഓണം തീർന്നിട്ടുണ്ടാവില്ല അല്ലേ? പുലികളിയും അതുപോലെ പല പല സെലിബ്രേഷൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കായിരിക്കും അല്ലേ? എല്ലാവരും എൻജോയ് ചെയ്യട്ടോ. അപ്പോൾ അത് അന്നന്ന് വരുന്ന ജോബ്സ്. ഇന്നിപ്പോൾ കുറേ പുതിയ ജോബ്സൊക്കെ ഇവിടെ ഞാനിവിടെ കണ്ടു. അപ്പോൾ ഇന്നും ഞാൻ ആ സ്ക്രീൻ റെക്കോർഡ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സൂം ചെയ്തിടാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ കമ്പനിയുടെ പേര് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ എടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ജോലിക്കൊക്കെ ഇവിടെ apply ചെയ്യട്ടോ. അപ്പോൾ ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ഏജൻസി വഴി apply ചെയ്യുന്നവർ മാര രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസിയെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ജോലികൾക്കൊക്കെ apply ചെയ്യുക കേട്ടോ. രജിസ്റ്റേർഡ് ഏജൻസികൾ ഒരിക്കലും നിങ്ങളെ ചീറ്റ് ചെയ്യില്ല. പിന്നെ നമുക്കിവിടെ കുറച്ച് ഏജൻസികളെ കുറിച്ചൊക്കെ അറിവ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ജോലിയൊക്കെ കിട്ടി ഇങ്ങോട്ടൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ അത് വഴിയേ നമുക്കിവിടെ കാണാം. ഇന്നത്തെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം കേട്ടോ. എല്ലാവരും അതൊക്കെ നോക്കിയിട്ട് ജോലിക്കൊക്കെ apply ചെയ്യുക. ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ ഉണ്ടാക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക, IELTS try ചെയ്യുക. ഇതൊക്കെ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ന്യൂസിലാൻഡിൽ ഇപ്പോൾ അപ്പോയിന്റ്മെന്റ്സ് ഒന്നും നടക്കുന്നില്ല, ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പൊതുവെ ഒരു സംസാരം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, പല ദിവസങ്ങളിലും ഇങ്ങോട്ട് ആളുകൾ എത്തുന്നുണ്ട്. ജോലി കിട്ടി തന്നെ ഇങ്ങോട്ട് പല ദിവസങ്ങളിലും ആളുകൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയൊക്കെ മാറും. നമുക്ക് ആ മാറിയതിന് ശേഷം വീണ്ടും ന്യൂസിലൻഡിലേക്കുള്ള അവസരങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ അടുത്ത ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി കാണുന്നവരെ ബൈ.